ഹലോ, ഞാനേ ഒരു നമസ്കാരം പറഞ്ഞു തുടങ്ങുന്നതിലൊരു അർത്ഥമില്ല അല്ലേ? നമ്മൾ ദിവസം തുടങ്ങുന്ന നേരത്തെ വീഡിയോ ചെയ്യുന്നില്ല ഞാൻ. ഉണ്ടോ? എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ, അതൊന്നും നടക്കുന്നില്ല. ഓരോ സമയത്ത് ഇതുപോലെ ഒരു ദിവസം തന്നെ അത് നമ്മുടെ ഓരോ ടൈമിങ്ങിന് എടുക്കാമെന്ന് കരുതി അതൊന്നും നടക്കുന്നില്ല. വെറുതെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ തന്നെ നമ്മൾ തന്നെ ശ്രമിക്കണം നമുക്കൊരു കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കണമെങ്കിൽ, അല്ലേ? ഞാൻ രണ്ട് വീഡിയോ ഇട്ടിരുന്നു. എനിക്ക് തോന്നുന്നു പലർക്കും അരോചകം തോന്നിക്കാണാം. സാരമില്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ കുടുംബങ്ങളിൽ നിത്യം നടക്കുന്ന കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വന്നിരിക്കുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിനൊക്കെ ഒരു ഒരുപാട് റിലാക്സ് ആവട്ടെന്ന് കരുതിയിട്ട് വന്നിരിക്കുന്നതാണ്. അത്രയും പ്രയാസങ്ങളിലൂടെയാണ് നമ്മളെ നമ്മുടെ അന്തരീക്ഷത്തിൽ കഴിഞ്ഞുകൂടുന്നത്, നമ്മളുടെ വീട്ടിനകത്ത് നമ്മൾ കഴിഞ്ഞുകൂടുന്നത്. അത് നമ്മളൊരു കുടുംബത്തിൽ നിന്ന് നിൽക്കുമ്പോൾ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? പുറമെ നിന്ന് നോക്കുന്നവർക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ അത്രയും പ്രയാ മനപ്രയാസങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മളിതുപോലെ വീഡിയോ എടുക്കാനിരിക്കുമ്പോൾ നമ്മൾ കുറച്ച് നേരത്തേക്ക് ആ എടു വീഡിയോ നമ്മൾ എടുക്കുന്ന അത്രയും നേരം നമ്മൾ ഭയങ്കര റിലാക്സാണ്, വേറെ ഒന്നും ചിന്തിക്കത്തില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ ആ പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് മൻ ഒന്ന് മനസ്സിനെ ഫ്രീ ആക്കി എടുക്കാം. നമ്മൾ വീണ്ടും എനർജിക്ക് എനർജറ്റിക്കായിട്ട് വരും. അത് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നെപ്പോലെ ഞാൻ എന്നെപ്പോലെയുള്ളൊരു വ്യക്തികളൊക്കെ തുടങ്ങിയിരിക്കുന്നത് അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഇതിൽ ഞാനൊരു ഞാനൊരുപാട് വീഡിയോ കാണുന്നുണ്ട്. ഇതിനകത്ത് നല്ല മോട്ടിവേഷനൊക്കെ ഉള്ള ഒരുപാട് വീഡിയോ കാണുന്നുണ്ട്. ഒത്തിരി ഇഷ്ടമായിട്ട് ഞാൻ കാണുന്ന വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞ ആശംസകൾ കേട്ടോ. കഴിവുള്ളവരാണെല്ലാവരും. പിന്നെ അനുകരിക്കുക, നമ്മൾ നമ്മൾ ഓരോന്ന് അനുകരിക്കാൻ നോക്കുന്നത് അതും ഒരു കഴിവ് വേണം നമുക്ക്. നമുക്കൊരു കഴിവുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിനകത്തോട്ട് ഇറങ്ങിയിട്ട് കാര്യമുള്ളൂ, അല്ലേ? നമുക്കത് ചെയ്യാൻ കഴിയും എന്ന് പറ്റുമെങ്കിൽ മാത്രം നമ്മൾ അതിനകത്ത് ഇറങ്ങിത്തിരിക്കുക. ഇടയ്ക്കോ മുറയ്ക്കൊക്കെ ഞാനും ശ്രമിക്കാറുണ്ട് കേട്ടോ. ശരിയാവണമെന്നില്ല. എൻ്റെ ഒറിജിനൽ വോയിസ് ഇതാണ്. നമ്മൾ കുറച്ചുകൂടെ തൊണ്ട തുറന്ന് സംസാരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു എന്താ പറയുക, സ്മൂത്തായിട്ടുള്ളൊരു വോയിസ് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമിച്ച് വന്നത് വിജയിച്ച് വരുമ്പോൾ നമ്മുടെ തൊണ്ടയ്ക്ക് എന്തെങ്കിലും വേറെ പ്രശ്നങ്ങളാകും. തൊണ്ടയടപ്പും ഒച്ചയടപ്പും ഒക്കെ ആയിട്ട് അങ്ങനെ അത് മാറും. ഞാൻ ഇന്നലൊരു മൈക്ക് മേടിച്ചു കേട്ടോ, വേണ്ട. അപ്പോൾ അതിനകത്തുള്ളൊരു പരീക്ഷണമാണ്, എങ്ങനെ ഇരിക്കുന്നതെന്ന് അറിയണമല്ലോ, ഇതെങ്ങനെയായിരിക്കും എന്നറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഒരു പരീക്ഷണമാണ്. ഇന്നലെയും ചെയ്ത് നോക്കി. ഇന്നലത്തെ വീഡിയോ ഇട്ടത് ഇത് ഇത് വെച്ചിട്ടാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ എങ്ങനെ ഇരിക്കുന്നുള്ള കാര്യം കാണുന്നവർക്കെല്ലാം അറിയാൻ പറ്റും. കാണുന്ന പ്രേക്ഷകർ വേണം അതൊക്കെ പറയാൻ. നിങ്ങളോട് പിന്നെ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇന്ന് വീഡിയോ മുടങ്ങണ്ട എന്ന് ഞാനങ്ങ് വിചാരിച്ചു. നമുക്ക് എന്തെങ്കിലും കണ്ടൻ്റൊക്കെ ഇന്നും കിട്ടും. നമുക്കൊരു വിഷയം കിട്ടാത്ത ദിവസമുണ്ടോ? ജീവിതമല്ലേ, അനുഭവങ്ങളില്ലേ, ചുറ്റുവട്ടത്തുള്ള അനുഭവങ്ങളില്ലേ, ഇല്ലേ? അപ്പം നമുക്ക് ഒരുപാട് അനുഭവം നമുക്ക് കാണും, കണ്ടൻറ്റുകൾ ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ അതിങ്ങനെ ഓരോ ദിവസമായിട്ട് ഇങ്ങനെ ഇങ്ങനെ പറയാം. എന്നും പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പിന്നെ അതൊരു അതും ഒരു അരോചകമായിട്ട് തോന്നും. അപ്പോൾ ഇടയ്ക്ക് മാർക്ക് ഇങ്ങനെയായി ഇപ്പോൾ കൊച്ചു കൊച്ചു വർത്തമാനങ്ങളുമായിട്ട് പോവാം, അങ്ങനെയൊക്കെ പോകുന്നു കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ നിങ്ങളാലാകുന്ന സഹായം നിങ്ങൾ ചെയ്തു തരിക, അല്ലേ? ഈ പ്ലാറ്റ്ഫോമിലേക്ക് ആവശ്യമുള്ള നിങ്ങൾ പ്രേക്ഷകരിൽ നിന്ന് എന്താണോ കമ്പനി ഉദ്ദേശിക്കുന്നത് അത് നമുക്ക് ചെയ്തു തരിക. അപ്പോഴേ നമ്മൾ ചെയ്യുന്ന മേഖല നമുക്ക് വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിയുള്ളൂ. ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ ഒരു ഡബ്ബിങ്ങൊക്കെ പഠിച്ചിട്ട് താല്പര്യം കൊണ്ട്, വളരെ താല്പര്യം കൊണ്ട് പഠിച്ച് പഠിക്കാൻ പോയി പഠിച്ചു. പക്ഷേ പക്ഷേ നമുക്ക് ഡബ്ബിങ് മേഖലയിലോട്ട് ഇറങ്ങാനായിട്ടുള്ള താല്പര്യം ഇല്ലാതെ പോയതേ അതിൻ്റെ ടൈമിങ്ങും പിന്നെ സറൗണ്ടിങ്സും ഒക്കെ തന്നെയാണ് കേട്ടോ. അവിടുത്തെ സറൗണ്ടിങ്സൊന്നും നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് നമ്മളതുപോലെയുള്ള ആളുകളാണെങ്കിൽ മാത്രമേ നമുക്ക് അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റ പറ്റത്തുള്ളൂ. ഫീൽഡ് അങ്ങനെയാണ് കേട്ടോ. മീഡിയ ഫീൽഡെന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു മെൻറ്റാലിറ്റി ആയിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇറങ്ങാത്തത്. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ ഈ ഈ രീതിയിൽ നമ്മുടെ ശബ്ദം നമുക്ക് കാണാമല്ലോ, അല്ലേ? അങ്ങനെ കണ്ടുപോയിക്കൂടെ? നമുക്ക് കാണാം, കേൾക്കാം, നമ്മൾ ചെയ്യുന്നു, നമ്മൾ തന്നെ ഡയറക്ഷൻ അല്ല. അപ്പം നമ്മളതിൻ്റെ ഓരോ മോഡുലേഷനും അനുസരിച്ച് ചെയ്യുക, നിങ്ങൾ കേൾക്കുക, അഭിപ്രായം പറയുക. എൻ്റെ ഓൺ വോയിസ് ഇതാണ് കേട്ടോ. പിന്നെ മറ്റേ നമ്മുടെ അനുകരണമൊക്കെ പറയുമ്പോൾ നമ്മളിവിടെ ഇതിനകത്തുള്ള യൂസ് സൗണ്ട് എടുത്തിട്ടാണ്, യൂസ്ഡ് സൗണ്ട് എടുത്തിട്ട് നമ്മൾ അതങ്ങനെ നമ്മൾ ലിപ്പ് കൊടുക്കുകയില്ല എന്നുള്ളത്. അത് മിക്കവാറും ശരിയാകാറില്ല.
കാരണം അത്ര നമ്മൾ ഫാസ്റ്റായിട്ട് ചെയ്യണം. അവർ ചെയ്ത് ഒരാൾ ചെയ്ത് വെച്ചേക്കുന്നില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന ഒരുപാട് പ്രയാസമാണ് കേട്ടോ ഡബ്ബിങ് എന്ന് പറഞ്ഞ മേഖല ഒത്തിരി. അതൊരു ഭയങ്കര ഭയങ്കര പാടാണ്. ഈസിയായിട്ടൊക്കെ എല്ലാം ഭയങ്കര പാടാണ്. അത് ആ മോഡുലേഷനിലും അതുപോലെ നമ്മൾ ആ സ്ക്രീനിൽ അവർ അഭിനയിച്ച് കഥാപാത്രം കഥാപാത്രങ്ങൾ അഭിനയിച്ച് വെച്ചിരിക്കുന്നതിന് നമ്മൾ അവർക്ക് വോയിസ് കൊടുക്കുമ്പോൾ ആ ലിപ്പും അതുപോലെ വരണം, ടൈമിംഗ് ഉണ്ട്. അപ്പോൾ ഭയങ്കര പ്രയാസമാണ് കേട്ടോ, ഭയങ്കര പ്രയാസമാണ്. ഒന്ന് രണ്ട് മൂന്ന് സീരിയൽസിൻ്റെ ഇതിനൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, റെക്കോർഡിങ് കാണാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കൊണ്ട് പറഞ്ഞതാട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ശബ്ദം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ മൈക്കിലൂടെ ഞാൻ എടുത്തത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കേട്ടിട്ട് വരാം കേട്ടോ. നിങ്ങളും കേൾക്കുക കേട്ടോ.